ഞാൻ രമേശ് രമേശ് കോരപ്പത്ത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ivormadom ശ്മശാനത്തിൽ ശവസംസ്കാരത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളാണ്. മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നു. മരണവും മരണാനന്തര കർമ്മങ്ങളുമാണ് ഇവിടെ പ്രധാനമായിട്ട് നടക്കുന്നത്. ഞാൻ ഈ ivormadom ശ്മശാനത്തിലേക്ക് ആദ്യമായി വരുന്നത് വളരെ ചെറിയ കുട്ടിയായിരിക്കുന്നൊരു സമയത്താണ്. അതായത് ഞങ്ങളുടെ തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ഞങ്ങളുടെ വീട്. അവിടെ പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് ഞങ്ങൾക്ക് അന്നും പശുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പശുവിനെയൊക്കെ നോക്കാൻ ഇങ്ങനെ പോകുന്ന സമയത്ത് വൈകിട്ട് സംസാരിക്കാൻ എപ്പോഴും കാണുന്ന ഒരു കാർന്നവരുണ്ട്. അദ്ദേഹമൊക്കെ ഇത് സംസാരിക്കും. അദ്ദേഹം ചിലപ്പോൾ മിഠായിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തരും, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് തരും, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിക്കും. അങ്ങനെ ഒരു ദിവസം പോയപ്പോൾ അദ്ദേഹം മരിച്ചു എന്നറിയണം. അപ്പോൾ മരിച്ചാൽ എന്താ ഉണ്ടാവുക എന്നൊന്നും അറിഞ്ഞിട്ടല്ലെങ്കിലും ഞാനും അവിടെ പോയി നോക്കിയപ്പോൾ ആളിനി ഉണ്ടാവില്ല, അങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞപ്പോൾ ഇങ്ങനെ ശവസംസ്കാരത്തിന് ഐവർമഠത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ എനിക്ക് എന്താണ് അവിടെ നടക്കുന്നത്, ഇദ്ദേഹത്തിന് ഇദ്ദേഹം ഇനി നമുക്ക് നാളെ കാണാൻ കഴിയില്ല എന്നൊരു തോന്നലുണ്ടായി. മരിച്ചാൽ ഇനി പിന്നെ കാണാൻ പറ്റില്ല, അത്രേ അറിയൂ. പക്ഷേ ഈ ശവസംസ്കാരം എന്ന് പറഞ്ഞാൽ അതെന്താണെന്നോ എങ്ങനെയാണ് ചെയ്യുക എന്നോ ഒന്നും അറിയില്ല. അപ്പം ഞാനങ്ങനെ അവിടുത്തെ ഒരു പശുക്കളെ മേയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ഉണ്ണിയേട്ടനുണ്ട്. ഉണ്ണിയേട്ടനോട് ഞാൻ ചോദിച്ചു, അങ്ങനെ ഇത് കൊണ്ടുപോകുന്ന സമയത്ത് അന്ന് ആംബുലൻസോ മറ്റു സൗകര്യങ്ങളോ ഒന്നും ഇല്ലാത്ത കാലത്താണ്. മുളയിൽ പച്ച മുള വെട്ടി അതിനെ കോണിയാക്കി ആ കോണിയിൽ കിടത്തി ഈ ബോഡി കോണിയിൽ നിന്ന് വീഴാത്ത രീതിയിൽ അതിൻ്റെ അഴികൾ വെക്കുന്നതൊക്കെ ഞാൻ ആ സമയത്ത് തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒന്ന് ഇങ്ങോട്ട് ചരിച്ചിട്ടും ഒന്ന് അങ്ങോട്ട് ചരിച്ചിട്ടും വെക്കുക. അപ്പോൾ ശരിക്കും നടുവിൽ നിന്ന് ഈ ബോഡി കുറച്ചൊന്ന് സ്ലിപ്പ് ചെയ്താലും ഈ കോണിയിൽ നിന്ന് പുറത്തു പോവില്ല. അപ്പോൾ വളരെ സൂക്ഷ്മമായിട്ട് ഇവർ ഈ കോണി തയ്യാറാക്കുന്നതും അദ്ദേഹത്തെ എടുത്ത് കിടത്തുന്നതും അതിൻ്റെ മുകളിൽ ഇല വെക്കുന്നതും കെട്ടുന്നതൊക്കെ കണ്ട് അപ്പോൾ എനിക്കൊരു കാരണവശാലും ഇവരുടെ കൂടെ പോകാൻ പറ്റില്ല എന്ന് മനസ്സിലായി. ഞാൻ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഗോവിന്ദൻ നായരുടെ ഇങ്ങനെ അത് പോവുകയാണ്, ഞാനും പോയിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എന്നെ അമ്മ ഭയങ്കരമായിട്ട് വഴക്ക് പറഞ്ഞു, ചീത്ത പറഞ്ഞു, പോകരുതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. ഞാനങ്ങനെ ഈ ഉണ്ണി പശുവിനെയൊക്കെ നോക്കുന്ന എൻ്റെ അദ്ദേഹത്തിൻ്റെ സഹായിയായിട്ട് ഞാൻ അവിടെ പശുവിനെയൊക്കെ മേയ്ക്കാൻ പോകുമ്പോൾ ഉണ്ണിയേട്ടൻ ആ എന്നാൽ നീയും വന്നോ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ivormadom ശ്മശാനത്തിലേക്ക് വരുന്നത്. അപ്പോൾ ആ ആ യാത്രയിൽ എനിക്ക് മരിച്ച ആൾ ഇനി ഉണ്ടാവില്ല എന്നോ അല്ലെങ്കിൽ അവിടെ മരണം എന്ന് പറയുന്നത് എന്താണെന്നോ ഒന്നും അറിയാത്ത കുറേ ആളുകൾ ഒന്നിച്ചു ചേർന്ന് ഒരു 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 സ്ഥലത്തേക്ക് പോകുന്നു, അത്രേ എനിക്കറിയൂ. ആ യാത്രയിൽ പങ്കുചേർന്ന് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വരവായിരുന്നു ivormadom ശ്മശാനത്തേക്കുള്ള ആദ്യത്തെ വരവ്. മരണമാണ് എന്നും ഇവിടെ കൈകാര്യം ചെയ്യുന്നതെങ്കിലും സത്യത്തിൽ അത് ജീവിതം തന്നെയാണ്. ഇവിടെ ശവസംസ്കാരത്തിനായിട്ട് വരുന്ന ഓരോ കുടുംബത്തിലെയും വലിയ വലിയ കഥകളും അനുഭവങ്ങളുമാണ് ഒരു ഡെഡ് ബോഡിയുമായിട്ട് വരുന്ന ആളുകളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദീർഘകാലം രസകരമായി ജീവിച്ച് മരിച്ചു പോയിട്ടുള്ള ആളുകളും എങ്ങനെ ജീവിക്കണം എന്നറിയാതെ വളരെ കഷ്ടപ്പെട്ട് ദുരിതം പേറി അവസാനം മരണത്തിൽ പോലും വലിയ കഷ്ടതകളും നഷ്ടങ്ങളുമൊക്കെ അനുഭവിച്ച് പിൻ തലമുറക്കാർക്ക് ആ ദുരിതത്തിൻ്റെ ബാക്കി, അത് സാമ്പത്തികമായിട്ടുള്ളതാണെങ്കിലും അതല്ലാതെ മറ്റ് കഷ്ടനഷ്ടങ്ങളാണെങ്കിലും വരുത്തി വെച്ച് വരുന്ന മൃതശരീരങ്ങൾ സുഖമായി ജനിച്ച് സുഖകരമായി ജീവിച്ച് എല്ലാ ബുദ്ധിമുട്ടിലും ആനന്ദം കണ്ടെത്തി ജീവിക്കേണ്ടത് ഇങ്ങനെയാണ് എന്ന് നമ്മൾക്ക് പറഞ്ഞ് തരുന്നത് പോലെ തോന്നുന്ന മരണങ്ങൾ, ഇങ്ങനെ രസകരമായ ജീവിതം ജീവിച്ച് തീർന്നവരും ദുരിതമനുഭവിച്ച് വരുന്നവരുമായിട്ടുള്ള നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ ദിവസവും വരുന്നത്. മരണത്തെപ്പറ്റി ആണ് പറയുന്നതെങ്കിൽ പോലും വാസ്തവത്തിൽ അവിടെ ജീവിതം തന്നെയാണ് നമ്മൾക്ക് മുന്നിൽ തുറന്നു കാണിക്കുന്നത്. ജീവിതം വളരെ ബുദ്ധിമുട്ടുള്ളതാണെന്ന് തോന്നുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടുമില്ല, ഇത് നമ്മൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ കിട്ടിയ അവസരം നമ്മൾ വളരെ സന്തോഷകരമായി ജീവിച്ച് തീർക്കുകയാണ് വേണ്ടത് എന്ന് തരുന്ന മെസ്സേജുകളും നമുക്ക് ഈ ശ്മശാനത്തിലിരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. വളരെ വലിയ ഉന്നതന്മാരായ ആളുകൾ വളരെ സാധാരണ നിത്യജീവിതത്തിന് പോലും ബുദ്ധിമുട്ടി കഷ്ടിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾ വളരെ ആഡംബരമായ ജീവിതം തലമുറകളായിട്ട് ജീവിച്ച് യാതൊരുവിധ ക്ലേശങ്ങളുമില്ലാതെ തൻ്റെ വലിയ അധ്വാനവുമില്ലാതെ ആ ആഡംബര ജീവിതം ജയി ജീവിക്കാൻ വേണ്ടി കിട്ടിയിട്ടുള്ള അവസരം കിട്ടി ആഡംബരപൂർണമായി ജീവിച്ചു വരുന്ന ആളുകൾ, ഇങ്ങനെ ഒട്ടനവധി അനുഭവങ്ങളാണ് ഈ മണ്ണിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മരണവുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നു പോകുന്ന ആളുകളിൽ ജീവിതം ഇത്രയുള്ളൂ എന്ന് പറയുന്ന ഒരു സംഭവം മിക്കവാറും ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ശ്മശാനത്തിൽ നിന്ന് പുറത്ത് കടക്കുമ്പോൾ ഇവരിതെല്ലാം മറക്കും. പക്ഷെ അവിടെ ആ ശവസംസ്കാരം കഴിയുന്നത് വരെ ചെലവാക്കുന്ന സമയത്ത് അവർ പച്ചയായ മനുഷ്യനായി മാറുകയാണ്. ആ സമയങ്ങളിൽ അവരിൽ നിന്നുണ്ടാവുന്ന വർത്തമാനങ്ങൾ, അവിടെ ഈ ചടങ്ങുകൾക്ക് വേണ്ടി സമയത്ത് നമ്മൾ ഓരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് പരിചയമില്ലാത്ത ആളുകൾ മരണത്തെക്കുറിച്ചും ആ മരിച്ചുപോയ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ പഴയ കാര്യങ്ങളുമൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഇത്ര ലളിതമായി ചിന്തിക്കാവുന്നൊരു വിഷയമാണോ മരണം, അതോ ഇത്ര ലളിതമായി ജീവിക്കാൻ ഇത്ര ലളിതമായി കാണാൻ കഴിയുന്ന ഒന്നാണോ ജീവിതം എന്ന് പലപ്പോഴും ഞാൻ അവിടെ ഇരുന്ന് ആലോചിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു പിടികിട്ടാത്ത സബ്ജക്റ്റ് തന്നെയാണ് മരണം. നമ്മുടെ കൂടെ നിത്യവും ഉണ്ടെങ്കിലും എല്ലാവർക്കും മരണമുണ്ടെങ്കിലും ഈ maranam എനിക്കുണ്ടാവില്ല എന്നുള്ളൊരു ബോധ്യത്തിലാണ് ഓരോ സെക്കൻഡിലും നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അയൽപ്പക്കത്തൊരാൾ മരിച്ചു, കുടുംബത്തിലൊരാൾ മരിച്ചു, അല്ലെങ്കിൽ സുഹൃത്തിൻ്റെ ഒരാൾ മരിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വരുമ്പോൾ ഈ മരണം എന്ന് പറയുന്ന സബ്ജക്റ്റ് തന്നെ ബാധിക്കാത്തതാണെന്നും തന്നെ പിടികൂടാത്തതാണെന്നുമുള്ള ഒരു മായാലോകത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും സംസാരിക്കുന്നത്. അത് നമ്മളൊരു യാത്ര കാറിൽ പോകുമ്പോൾ ഒരു ആക്സിഡൻറ്റ് കാണുമ്പോൾ ആ വണ്ടി അപകടത്തിൽപ്പെട്ടു എന്ന് പറയുന്നത് പോലെയാണ്. നമ്മൾ സഞ്ചരിക്കുന്ന ഈ വണ്ടി ഏത് നിമിഷം വേണമെങ്കിലും അപകടത്തിൽപ്പെടാം. പക്ഷേ നമ്മളതൊട്ടും ആലോചിക്കുന്നില്ല. ആലോചിച്ചാൽ കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല. മരണത്തിൻ്റെ വിഷയത്തിൽ നമ്മൾക്ക് ഓരോരുത്തർക്കും സകല ഈ ഭൂമുഖത്തെ സകല ജീവജാലങ്ങൾക്കും ഉള്ളതാണെങ്കിൽ പോലും താനത് അറിയുന്നില്ല എന്നുള്ള വലിയൊരു സത്യമാണ് നമ്മുടെ ജീവിതത്തിനെ ശരിക്കും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് ഓർമ്മ വെക്കേണ്ട കാര്യമോ കൂടെയുള്ള മരണത്തിനെ എപ്പോഴും തിരിച്ചറിയേണ്ട കാര്യമോ ഉണ്ട് എന്നല്ല പറയുന്നത്. പക്ഷേ ഇത് ഇങ്ങനെ എല്ലാവരെയും ബാധിക്കുന്നതാണ് എന്നൊരു ബോധം ഇടയ്ക്കൊക്കെ നമ്മളിലേക്ക് കയറി വരികയാണെങ്കിൽ നമ്മളുടെ ജീവിതം കുറച്ചുകൂടെ സത്യസന്ധവും സുതാര്യവുമാവും. അതിനാണ് ഗുരുനാഥന്മാർ നമ്മളെ ഈ മരണത്തിൻ്റെ ഒരു വിദ്യ, മരണം എന്താണെന്നും എന്താണ് ശരീരമെന്നും ശരീരം നശിക്കുന്നതാണെന്നും ആത്മാവ് നശിക്കുന്നില്ലെന്നൊക്കെ നമുക്ക് പറഞ്ഞ് എല്ലാ മതങ്ങളിലും അത് പറയുന്നുണ്ട്. നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുന്നതും പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതും പഴയ കാലങ്ങളിലൊക്കെ നല്ല ഗുരുനാഥന്മാർ നമ്മൾക്ക് കൃത്യമായിട്ടും ഒരു മാർഗനിർദ്ദേശം തന്നിരുന്നു. അതായത് ഒരു നിശ്ചിത കാലത്തേക്ക് ഭൂമിയിലേക്ക് കിട്ടിയ ഒരു സുവർണ അവസരമാണ് നിൻ്റെ ഈ ജന്മമെന്നും ഈ ജന്മത്തിനെ നീ എങ്ങനെ ജീവിച്ച് തീർക്കണമെന്നുമുള്ള ഒരു ബാലപാഠം നമ്മൾക്ക് പണ്ട് ഗുരുനാഥന്മാരെന്ന് പറയുന്നത് രക്ഷിതാക്കളായ അച്ഛനും അമ്മയും അടങ്ങുന്ന ആളുകൾ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾക്കത് പറഞ്ഞു തന്നിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ആഗ്രഹങ്ങളിലേക്കോ താൻ എത്തിപ്പിടിക്കാൻ പറ്റാത്ത ദൂരത്തിലുള്ള ഒന്നിനെ ആഗ്രഹിച്ചിട്ട് അത് കിട്ടാത്ത വിഷമത്തിൽ ഇനി എന്തിനാ ജീവിക്കണേ എന്നുള്ളൊരു ചിന്തയൊന്നും പഴയ തലമുറക്കാർക്കുണ്ടായിരുന്നില്ല. അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, പ്രകൃതിയുമായിട്ട് വളരെയേറെ അടുത്ത ബന്ധം പഴയ കാലങ്ങളിൽ ആളുകൾ വെച്ച് പുലർത്തിയിരുന്നു. അവർ ഉറങ്ങുന്നതിന് വേണ്ടിയിട്ട്, ഉറങ്ങുന്നതിന് തന്നെ അപൂർവം ആളുകളാണ് റൂമിൽ വാതിലൊക്കെ അടച്ച് കിടക്കുള്ളൂ. അവർ പുറത്ത് തുറസായ കോലായിലോ വരാന്തയിലോ ചായപ്പിലോ ഒക്കെയാണ് ഉറങ്ങിയിരുന്നത്. ഇന്ന് മനുഷ്യൻ ഏറ്റവും കൂടുതൽ സമയം ചെലവാക്കുന്നത് എൻ്റെ റൂം എന്നുള്ള സങ്കല്പത്തിലേക്കാണ്. അപ്പോൾ ലോകത്ത് ഒരുപാട് കണ്ടുപിടുത്തങ്ങളുണ്ടായി, ടെക്നോളജി ഡെവലപ്പ് ചെയ്തു. ഇൻഫർമേഷൻ ടെക്നോളജി ആണെങ്കിലും വാർത്താ മാധ്യമങ്ങളിലൂടെയുള്ളതാണെങ്കിലും ഇനിയിപ്പോൾ യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള വാഹനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ വികസനം സംഭവിച്ചു. പുരോഗതി തന്നെയാണ്. ഈ പുരോഗതിയിൽ നമ്മൾ സന്തോഷിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ആന്തരികമായിട്ടുണ്ടായത് നമ്മൾക്ക് പുരോഗതിയാണോ എന്ന് പരിശോധിക്കുമ്പോൾ നമ്മൾ ഈ റൂമിനകത്തേക്ക് ചുരുങ്ങിപ്പോയി എന്നുള്ളത് നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന കാര്യമല്ല. കൃത്യമായി പറയുകയാണെങ്കിൽ സൂര്യോദയം കാണാത്ത ആളുകളാണ് ഇന്നേറെയും. കാരണം ഒരു ഭൂമിയിലെ ഏത് ജീവജാലങ്ങളാണെങ്കിലും ഉദയത്തിന് മുന്നേ എണീക്കും, അവർ പ്രാഥമികമായ കാര്യങ്ങൾ ചെയ്യും, അന്നന്നത്തെ കാര്യങ്ങൾക്ക് വേണ്ടി അവർ പുറപ്പെടും. ഇന്ന് ലോകത്തിൻ്റെ തന്നെ മാറ്റങ്ങൾ, അത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല, നമ്മൾ സൂര്യോദയം കാണുന്നില്ല. നമ്മുടെ ഉള്ളിലെ ഒരു സത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ ചൂടാണ്. പഞ്ചഭൂതത്തിലെ അഗ്നിയാണ് നമ്മുടെ ഉള്ളിലെ ഒരു സത്ത് എന്ന് പറയുന്നത്. തമിഴിൽ പറയും സെത്ത് പോച്ച് എന്ന് പറയും. സെത്ത് പോച്ച് എന്ന് പറഞ്ഞാൽ സത്ത് പോയി എന്നുള്ള അർത്ഥത്തിലാണ് അവർ സെത്ത് പോയി എന്ന് പറയുന്നത്. ആ മനുഷ്യനിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ആ ജീവിയിലുണ്ടായിരുന്ന ജീവനെ അവർ സത്തായിട്ടാണ് കണ്ടിരുന്നത്. ഈ സത്ത് വാസ്തവത്തിൽ എല്ലാത്തിനും എനർജി നൽകുന്ന സൂര്യനെയാണ് അവർ അതിൽ കാണുന്നത്. സൂര്യൻ എല്ലാ ജീവജാലങ്ങൾക്കും ഊർജം കൊടുക്കുകയും ചൂട് കൊടുക്കുകയും അതിനെ വേണ്ട രീതിയിൽ നിലനിർത്തുകയും ചെയ്തു പോരുന്നത് കൊണ്ടാണ് പ്രകൃതി നമ്മൾ ഇന്ന് കാണുന്ന ഈ നിലയ്ക്ക് നിലനിന്ന് പോകുന്നത്. അപ്പോൾ നമ്മളിലെ സത്ത്, നമ്മളിലെ സൂര്യൻ, നമ്മളുടെ ഉള്ളിലെ ഈ ഊർജം, അത് ചൂടാണ്. അപ്പോൾ ഒരാൾ മരിച്ചു എന്ന് പറയുമ്പോൾ ഡോക്ടർ ആദ്യം പരിശോധിക്കുന്നത് അവരുടെ ശരീരത്തിലെ ചൂടാണ്. അപ്പോൾ ശരീരത്തിൽ ശരീരം എന്നുള്ള ഈ യന്ത്രം പ്രവർത്തിച്ചാലേ താപമുണ്ടാവൂ. ചൂട് ശരീരത്തിലില്ല എന്ന് പറഞ്ഞാൽ പ്രവർത്തനം നിലച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഭൂമിയിൽ ഏതൊക്കെ തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങളുണ്ടായാലും നമ്മൾ നമ്മളുടെ ഉള്ളിലേക്ക് നോക്കുമ്പോഴാണ് നമ്മളുടെ ഉള്ളിൽ നടക്കുന്ന ചിന്തകളും നമ്മുടെ മനസ്സും നമ്മുടെ ബുദ്ധിയും ഒക്കെ നമ്മൾക്ക് തിരിച്ചറിയാൻ കഴിയും. ഏറെ ബുദ്ധിമാന്മാരായ ആളുകൾ സത്യത്തിൽ പ്രകൃതിയിലേക്കും നമ്മളിലേക്കും ഒരേപോലെ നോക്കുന്നവരായിരിക്കും. പ്രകൃതിയിലേക്ക് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുകയും പ്രകൃതി നമ്മൾക്ക് ഉത്തരം തരികയും ചെയ്യുന്ന അതിബൃഹത്തായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ശൃംഖല ഇവിടെ നടക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ അതിനെ തിരിച്ചറിയാതെ പോകുന്നു എന്നുള്ളതാണ് ഈ ജീവിതത്തെക്കുറിച്ച് വേണ്ടത്ര മനസ്സിലാക്കാതെ പോകുന്നതിനുള്ള കാരണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വിഷയം മരണമാണ് കൈകാര്യം ചെയ്യുന്നത് എങ്കിലും ജീവിതവുമായിട്ട് അത്രയ്ക്ക് ഇഴുകിച്ചേർന്നിട്ടുള്ളതാണ് മരണം. കാരണം ഒരുവൻ്റെ മരണം തൻ്റെ മരണമായി കാണുകയോ തൻ്റെ വേണ്ടപ്പെട്ട ഒരാളുടെ അസാന്നിധ്യം, അവിടെ അവിടെ ആ ഒരു മരണം കൊണ്ടുണ്ടാവുന്ന ഒരു ഗ്യാപ്പ്, അത് ആ കുടുംബത്തിനും സമൂഹത്തിനും എത്രമാത്രം ഗുണദോഷങ്ങളുണ്ടാക്കുന്നു എന്നുള്ള ചിന്തയിലാണ് വാസ്തവത്തിൽ അദ്ദേഹം എങ്ങനെ ജീവിച്ചിരുന്നു, അയാളുടെ മനസ്സെന്തായിരുന്നു, അയാൾ ഏത് തരം പ്രവൃത്തിയാണ് ചെയ്തിരുന്നത്, സമൂഹത്തിനെ എങ്ങനെ കണ്ടിരുന്നു, പ്രകൃതിക്ക് അയാൾ എന്ത് സംഭാവന നൽകി, അദ്ദേഹം ഭൂമിയിൽ നിന്നും പ്രകൃതിയിൽ നിന്നും ഇത്രയും വർഷം ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാം പ്രകൃതിയിൽ നിന്ന് എടുത്തിട്ടാണ് ജീവിതം ജീവിച്ചു പോകുന്നത്. അദ്ദേഹം എന്ത് ഇനി അടുത്ത തലമുറയ്ക്ക് വേണ്ടി പ്രകൃതിക്ക് തിരിച്ചു കൊടുത്തു? നമ്മൾ പഞ്ചഭൂതത്തിലെ ഈ ജലമാണെങ്കിലും വായുവാണെങ്കിലും അഗ്നിയാണെങ്കിലും ആകാശമാണെങ്കിലും ഭൂമിയാണെങ്കിലും എല്ലാം നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളൊന്നും കൊണ്ടുവന്നതല്ല. പക്ഷേ ഇവിടെ സുലഭമായി കിട്ടുന്ന ഇതിനെ ധാരാളിത്തം കാണിച്ച് ഉപയോഗിക്കുകയും തിരിച്ച് ഒന്നും കൊടുക്കാതെ, ഒരു സംഭാവനയും തൻ്റേതായിട്ട് പ്രകൃതിക്ക് കൊടുക്കാതെ മടങ്ങിപ്പോകുന്നവരാണ് മഹാഭാഗ മഹാഭൂരിപക്ഷവും. പൂർവികർ ഈ പഞ്ചഭൂതങ്ങളിൽ അധിഷ്ഠിതമായ തത്വങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിരുന്നു. ഇതൊന്നും നമ്മളുടെ അല്ല, ഇത് നമ്മൾ കൊണ്ടുവന്നതുമല്ല, പക്ഷേ നമ്മൾക്കിവിടെ ഇത് സുലഭമായി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നീ നിൻ്റെ ആവശ്യങ്ങൾക്ക് അത് വേണ്ടുവോളം എടുത്ത് ഉപയോഗിക്കൂ. അല്പം ചിന്തിച്ച് അതിനെ ഒന്നുകൂടെ ശുദ്ധമാക്കി കൂടുതൽ തെളിച്ചമുള്ളതാക്കി അടുത്ത തലമുറയ്ക്ക് നിൻ്റേതായ സംഭാവനകൾ ചെയ്യൂ. ഒന്നും നിനക്ക് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ രണ്ട് മരങ്ങളെങ്കിലും വയ്ക്കൂ. എന്താണ് ഓക്സിജൻ വേണ്ടേ? വായു വായു എവിടുന്നാണ്? അപ്പോൾ ഇത്തരം ചിന്തകൾ വലിയ സാമൂഹ്യ ബോധത്തിൽ നിന്നുകൊണ്ടോ വലിയ പാണ്ഡിത്യം കൊണ്ടോ ഒന്നും നമ്മൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഈ ചെറിയ ചെറിയ നാട്ടറിവുകൾ ഞാൻ ഇതുവരെ ഉപയോഗിച്ചത് ഈ പ്രകൃതിയിലെ വിഭവങ്ങൾ എടുത്തുകൊണ്ടാണ്. ഈ വിഭവങ്ങൾ എനിക്ക് തിരിച്ചു വെക്കേണ്ടതുണ്ട് എന്നുള്ള ആ ഒരു ഉത്തമ ബോധ്യം ഓരോരുത്തരിലും വരികയാണെങ്കിൽ നമ്മളിന്ന് കാണുന്ന ഒരു സംഘർഷവും ഒരു മാനസിക സമ്മർദ്ദവും ഒരു വിരോധങ്ങളും ഇവിടെ ഉണ്ടാവില്ല. അത് ചിന്ത അത്തരത്തിലേക്ക് തിരിഞ്ഞു പോകുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു പ്രദേശം സ്വാധീനിക്കുകയോ അല്ലെങ്കിൽ നമ്മൾക്ക് ഗുരുനാഥനായിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടാവുകയോ ചെയ്യുമ്പോൾ ഒന്നും കൂടി അതിന് വലിപ്പം കൂടും. ഈ വലിപ്പം കൂടുന്നതിനനുസരിച്ചിട്ട് അദ്ദേഹം തന്നിലേക്കും പ്രകൃതിയിലേക്കും വളരെ സൂക്ഷ്മമായി ശ്രദ്ധിക്കുകയും ആ ശ്രദ്ധ അവനിലേക്കും അവൻ അടങ്ങുന്ന സമൂഹത്തിലേക്കും അത് പ്രകൃതിയിലേക്കും വലിയ ഗുണകരമായി മാറുകയും ചെയ്യും. മരണവുമായി ബന്ധപ്പെട്ട് ഈ ക്രിയാകാര്യങ്ങളിൽ നിർബന്ധം അടിയന്തരം അടിയന്തര കർമ്മങ്ങൾ എന്നാണ് പറയുക. അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ഏറ്റവും പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിനുപയോഗിക്കുന്ന ദ്രവ്യങ്ങളെക്കുറിച്ച് ആലോചിച്ചാലും വളരെ രസകരമായ കാര്യങ്ങളാണ്. അത് നമ്മൾക്ക് എത്രമാത്രം പ്രസക്തമാണ് ഒരാളുടെ ജീവിതത്തിൽ മരണാനന്തര കർമ്മങ്ങൾ. മരണാനന്തര കർമ്മങ്ങളുടെ പ്രസക്തി ഒരാളുടെ ജീവിതത്തിൽ നിറവേറ്റേണ്ട അല്ലെങ്കിൽ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട ബാലപാഠങ്ങളാണ്. രണ്ട് വയസ്സായ കുട്ടി, ഒരു വയസ്സായ കുട്ടി, മൂന്ന് വയസ്സായ ആൾ, ഒമ്പത് വയസ്സുള്ള ആൾ, ഇവരൊക്കെ അച്ഛൻ്റെയോ അമ്മയുടെയോ അന്ത്യകർമ്മങ്ങൾക്ക് വേണ്ടി വരുമ്പോൾ ആ കുട്ടിയെ നമ്മൾ കാണുമ്പോൾ ഞാൻ എന്നെയാണ് അതിൽ കാണാറ്. ശ്മശാനത്തിലത്തെ ആദ്യത്തെ അനുഭവം എന്ന് പറയുന്നത് ഭയപ്പെടുത്തുന്നതായിരുന്നു. കാരണം നെറ്റിമുട്ടി ചോര കാണിച്ചില്ലെങ്കിൽ ചുടലഭദ്രകാളി നിന്നെ വിടില്ല, പ്രേതങ്ങൾ പിടിക്കും.